ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കിന്ന് നല്ല തൊണ്ടവേദനയുണ്ട്, അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, നമ്മൾ ഈ സൈഡിൽ കാണിക്കുന്നത് പിക്ചറുകളും ഫോട്ടോസുകളും എല്ലാം നമ്മൾ കൊടുത്ത സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിൽ ഫ്ലവർ ഉണ്ടായിട്ട് അവർ നമുക്ക് അയച്ചു തരുന്നതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ഞാൻ ഈ സൈഡിലെല്ലാം കൊടുക്കുന്നത്. ചിലപ്പോൾ നമ്മളൊരു ട്യൂബറിൻ്റെ ഇത് കാണിച്ചിട്ട് അത് നമ്മൾ കാണിക്കുന്ന വേറെ ഫോട്ടോ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരണ്ട, അത് നമ്മൾ റിവ്യൂ കാണിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിലുണ്ടായ ഫ്ലവറുകളും അവർ ഇത് കണ്ടോ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ നമുക്ക് വാട്സപ്പിൽ അയച്ചു തരും. അപ്പോൾ അങ്ങനെ അയച്ചു തരുന്ന ഫോട്ടോസാണ് നമ്മളിതിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇന്നലത്തെ നമ്മുടെ വിന്നർ ഇതുവരെ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല, കോണ്ടാക്ട് ചെയ്യുക. ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ, ഇന്നലത്തെ വിന്നർ നമ്മൾ നാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. ഒന്നും എനിക്ക് നറുക്കിടാനും എഴുതാനൊന്നും സമയം കിട്ടിയിട്ടില്ല, നാളത്തെ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ ആഴ്ച ലാസ്റ്റ് വന്ന സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച, ഇനി നമ്മൾ തിങ്കളാഴ്ചയായിരിക്കും നമ്മൾ പുതിയ വീഡിയോ ഇടുന്നത്. അപ്പോൾ ബാലൻസ് വന്ന ട്യൂബേഴ്സ് ഇന്ന് കുറച്ച് പിങ്ക് ക്ലൗഡൊക്കെ 50 രൂപയുടെയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. പിന്നെ DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. എനിക്ക് മാക്സിമം ഒരു ദിവസം ഒരു 20 കൊറിയർ, അതിൽ കൂടുതൽ എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴത്തേനും ഉച്ചയാകും, പിന്നെ മോൻ എണീറ്റ് വരും, പിന്നെ കൊറിയർ അയക്കാൻ പോകണം, അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മളൊരു 20-25 കൊറിയർ ഡെയിലി നമുക്ക് ഇവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ ഒത്തിരി വെറൈറ്റികൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിൽ ട്യൂബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ പലരും വിളിക്കുന്നുണ്ട്, നമ്മുടെ പാലക്കാട് തന്നെയുള്ളവരും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പോകണം, ട്യൂബേഴ്സ് എടുക്കണം. അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ തിരക്കിലാണ്. ഇതിനെല്ലാം കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. അതിലെനിക്ക് ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ആഴ്ചത്തെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഈ ആഴ്ചത്തെ sale video, last sale video ആണ്. അപ്പോൾ ഈ ആഴ്ച ബാക്കി വരുന്ന ട്യൂബേഴ്സ് മാക്സിമം നമ്മൾ ഒന്നോ രണ്ടോ ട്യൂബേഴ്സൊക്കെ ഏതെങ്കിലും വരും, അതൊക്കെ നമ്മൾ നട്ട് വെക്കും കേട്ടോ. ബാലൻസ് എല്ലാം സെയിൽ ചെയ്തതിന് ശേഷം സൺഡേ ആണ് നമ്മൾ താമര നടുന്നത്. അന്നേരം നമ്മുടെ ഹസ്ബൻഡും വീട്ടിലുണ്ടാവും, നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുള്ളൂ ഉച്ചയ്ക്ക് ശേഷം, സൺഡേ ഉച്ചയ്ക്ക് ശേഷം. അപ്പം തിങ്കളാഴ്ചയാണ് ഇനി മുതൽ, ഇനി തിങ്കളാഴ്ചയാണ് നമ്മൾ ട്യൂബേഴ്സ് സെയിൽ ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോ അതുകൂടെ സെയിൽ വീഡിയോ നമ്മൾ ട്യൂബേഴ്സിൻ്റെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിതിപ്പോൾ ഇന്ന് വന്ന ട്യൂബർ എന്ന് പറയുന്നത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. പിങ്ക് ക്ലൗഡിൻ്റെ വലിയ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി റേറ്റ് എടുക്കുന്നില്ല, 150 രൂപയാണ്. ഇത് കണ്ടോ, വലിയ രണ്ട് ട്യൂബറുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറിയ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ കൊടുക്കണമെന്ന് വിചാരിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ ചെറിയ ട്യൂബേഴ്സ്.
കൊടുക്കാൻ വിചാരിക്കുന്നത് 50 രൂപയ്ക്കാണ് കേട്ടോ. ചെറിയ നല്ല അത്യാവശ്യം ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. 2-3 ഗ്രോത്ത് ടിപ്പൊക്കെ നമ്മുടെ അടുത്ത് കേട്ടോ. ഞാനില്ലേ പാക്ക് ചെയ്ത് തീരാത്തതിൻ്റെ ഒരു ടെൻഷൻ കാരണം പലരോടും ട്യൂബർ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പറഞ്ഞു കേട്ടോ. കാരണം ഇന്നും നമ്മളൊരു 20ഓളം കൊറിയർ നമുക്കിന്ന് ഇവിടുന്ന് പോയി. അപ്പോൾ അത് ഈ മോനും കുഞ്ഞിനെയും വെച്ച് എനിക്ക് ബുക്കെടുത്ത് എഴുതാൻ പോകുമ്പോഴത്തേനും അവൻ കരയും, പിന്നെ അവൻ്റെ പിന്നാലെ പോകും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് നോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൊറിയർ പോയതിന് ശേഷമാണ് ഇവിടെ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, ഒത്തിരി പേര് ലക്ഷ്മീൻ്റെ 100-ൻ്റെ 150 200-ൻ്റെ ഒക്കെ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളുണ്ട് കേട്ടോ. 150-ൻ്റെയും 200-ൻ്റെയും കുറച്ച് പേർക്കും കൂടെ കൊടുക്കാനുള്ളതുണ്ട്. എൻ്റെ 50-ൻ്റെ ഒരെണ്ണമുണ്ട്. പിന്നെ അതാ 150-ൻ്റെ ബുച്ചയുടെ 150 രൂപയുടെ നല്ല വലിയ ട്യൂബർ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്ന് പകുതി വിലയ്ക്ക് കൊടുക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇനി നമ്മൾ തിങ്കളാഴ്ചയാണ് നമ്മൾ ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ഇടുക. CR Ruby എന്ന് പറയുന്ന വെറൈറ്റി 150-നുള്ള ഒരു 3 ട്യൂബർ നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ 200 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്ന വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് 100-ൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 100 ഉള്ളൂ കേട്ടോ, കാരണം ഗ്രോത്ത് ടിപ്പ് കുറവായതുകൊണ്ട്. അപ്പോൾ ഒരു 3 ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. 150-ൻ്റെ ട്യൂബർ ഇതാ ആകെ ഒരു 3 ട്യൂബർ ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സൊക്കെ ഉള്ളൂ ഇപ്പം നമ്മുടെ അടുത്ത്. ഇനി നമ്മൾ തിങ്കളാഴ്ച മുതൽ നമ്മുടെ അടുത്ത് പുതിയ വെറൈറ്റി വരണം. പിന്നെ മെക്സിക്കൻ സൈഡ്, പെനിവേട്ട്, മൊസൈക്ക് പ്ലാന്റ് അതൊക്കെ കോംബോ ആയിട്ട് വെറും 50, 20, 30 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്ന് നമ്മൾ വീഡിയോ ഇടുന്നില്ലെന്നുള്ളൂ. ഇത് നല്ല ഏതോ ഒരു വെറൈറ്റിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, നമുക്ക് വാട്ടർ ലില്ലിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ സെയിലാണ്. ഇത്തവണ ഈ ഭാഗ്യശാലി ആർക്ക് വേണേലും വാങ്ങാം. നല്ലൊരു വെറൈറ്റിയാണിത്. 150 രൂപയാണ് വിത്ത് ഫ്ലവറോട് കൂടിയത് കേട്ടോ. ആർക്ക് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ ഇന്നത്തെയും കൂടെ അപ്ഡേഷൻ തന്നാണ്. ഇനി നമുക്ക് തിങ്കളാഴ്ച നല്ല അടിപൊളി വെറൈറ്റി ട്യൂബേഴ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് നാളെ തമോയാണ് വരുന്നത്. അതാകെ 4 ട്യൂബറാണ് വരുന്നത്. ആ 4 നമുക്ക് ബുക്കിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇനി ആ ഒരു തമോ വെച്ചിട്ട് നാളെ വീഡിയോ വിടുന്നില്ല. 4 ട്യൂബർ നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ആണ്. അപ്പോൾ ആ തമോ ബുക്ക് ചെയ്തവർക്ക് നാളെ എനിക്ക് DTDCയിൽ വരുവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് തമോ ബുക്ക് ചെയ്തവർ ശ്രദ്ധിക്കുക, അവർക്ക് ഞാൻ തിങ്കളാഴ്ചയായിരിക്കും അയച്ചു വിടുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് വിശേഷങ്ങളൊക്കെ, നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായി നിൽക്കുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് നല്ല കമൻസ് എല്ലാം കാണുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേര് എൻ്റെ കൂടെ ഉള്ളതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ പാലക്കാട് ഏതോ ഒരു മൂലക്കിരിക്കുന്ന എന്നെ കുറച്ച് പേരൊക്കെ അറിയുന്നു, ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു, അതിലൊക്കെ ഒത്തിരി സന്തോഷം.